ഐ എം നോട്ട് എ മലയാളി ഐ എം എ പഞ്ചാബി കേരളത്തിലെ വന്നിട്ട് ഒരു പതിനെട്ട് വർഷമായി എനിക്ക് കല്യാണം കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് ഷീസ് മേക്കിംഗ് എൻ ഉപ്പു ബർണി ഹിയർ ഷീസ് മേക്കിംഗ് എ പ്ലാന്റ് ഓപ്പൺ ആവില്ലേ ഇതാണ് ഇതിന്റെ ഒരു ഫൺ ആൻഡ് എക്സൈറ്റ്മെന്റ് അപ്പൊ ജസ്റ്റ് സൗണ്ട് പ്ലേ ചെയ്തിട്ട് ഇതൊരു സ്പെക്ടിക്കൽ ഹോൾഡർ ആണ് രാത്രി ഊരിട്ട് ഇവിടെ ഇങ്ങനെ വെക്കാം എൻ്റെ പേര് റീമ സിങ് എൻ്റെ ബ്രാൻഡിൻ്റെ പേര് സോയിൽ ടു സോൾ സെറാമിക്സ് നമ്മൾ കൊച്ചിയിലെ ഒരു ചെറിയ പോട്ടറി സ്റ്റുഡിയോ ആണ് ഇവിടെ നമ്മൾ വർക്ക്ഷോപ്സ് കോഴ്സസ് പിന്നെ ഷോർട്ട് ടേം കോഴ്സ് ലോങ് ടേം കോഴ്സ് എല്ലാം നടത്താറുണ്ട് ഇത് നമ്മൾ ഷോർട്ട് ടേം കോഴ്സസിൻ്റെ സ്റ്റുഡൻസ് ആണ് സോ ഷീ ജസ്റ്റ് മേഡ് എ ബോൾ അപ്പോൾ ദിസ് ക്യാൻ ബി യൂസ്ഡ് ഇൻ ദ ഹൗസ് ഇൻ യുവർ കിച്ചൻ എനിവെയർ ദറ്റ് യു ലൈക്ക് നമുക്കിവിടെ ത്രീ മന്ത്സ് കോഴ്സ് ഉണ്ട് അത് പ്രൊഫഷണൽ ആയിട്ട് ഒരു കോഴ്സ് ആണ് അപ്പോൾ ഇഫ് യു വോണ്ട് ടു ഓപ്പൺ യുവർ ഓൺ സ്റ്റുഡിയോ ഒരു പോട്രി ഒരു ബിസിനസ് പോലെ തുടങ്ങണോണോ യു ക്യാൻ കം ആൻഡ് ലേൺ ദിസ് ഇസ് മൈ ത്രീ മന്ത്സ് സ്റ്റുഡൻറ്റ് നന്ദന ആൻഡ് ദസ്റ്റ് ലുക്ക് വട്ട് ഷീ ഈസ് ഓൾ മെയ്ഡ് ഇതെല്ലാം ഒരു നല്ലൊരു ടീ പോട്ട് വേസ് ഇതെല്ലാം ഇങ്ങനെ ഒരു ഐറ്റംസ് അവരുണ്ടാക്കും ആൻഡ് ദൻ ടേക്ക് ഇറ്റ് ഹോം ഓൾസോ മെയിൻ ആയിട്ട് നമ്മളിവിടെ ക്രാ ക്ലാസ്സസ് ആണ് നടത്താറുണ്ട് I also make customized items. For they want something for their home, specially customized for them. Uh, we do that here all at our studio. I'm right now working on this piece. It's a big bowl with lot of chains. and the chains is my obsession for now. This year I'm only making chained pieces. There is no limitation in pottery, so we can make anything out of your creativity, out of your imagination. റൈറ്റ് നൗ മൈ ക്രിയേറ്റിവിറ്റി ആൻഡ് ഇമാജിനേഷൻ ദിസ് യുർ വി ക്യാൻ കസ്റ്റമൈസ് പീസസ് ലൈക്ക് ദിസ് ഫോർ യു വി ക്യാൻ ഓൾസോ മേക്ക് കസ്റ്റമൈസേഷൻ മഗ്സ് ഇഫ് യു വോണ്ടിഡ് വിത്ത് യുവർ ലോഗോ വീ ൻ ഡു ദാറ്റ് ആസ് വെൽ നമുക്ക് ഇവിടെ ബിയർ മഗ്സിൻ്റെ കലക്ഷൻ ഉണ്ട് അപ്പോൾ ഇത് ചെറുതാണ് ഇത് വലുതാണ് അപ്പോൾ നിങ്ങൾ ഷോപ്പീസായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം പിന്നെ യു ക്യാൻ ഓൾവേസ് യൂസ് ഇറ്റ് ഓൾസോ ഇത് ക്യാൻഡിൽസ് ആണ് ദിസ് ഇസ് ഡിഫ്യൂസർ ഇങ്ങനെ മഗ്സ് ഉണ്ടാക്കിയിട്ടുണ്ട് പിന്നെ ക്യാൻഡിൽ സ്റ്റാൻഡ്സും ഉണ്ട് ഇതൊരു സ്പെക്ടിക്കൽ ഹോൾഡർ ആണ് രാത്രി നിങ്ങൾ ഊരിട്ട് വെക്കാം നമ്മൾക്കും ഹാൻഡ് മെയ്ഡ് ക്രോസസ് ഉണ്ട് അപ്പോൾ ഇത് നല്ല ഡിമാൻഡാണ് അപ്പോൾ നമ്മൾ കസ്റ്റമൈസും ചെയ്യാം ഇത് ഒരു സൗണ്ട് ആംപ്ലിഫയറാണ് നാനന്ന ഇൻഡാക്ട് മോഡലാണ് ഇത് സോ നിങ്ങൾക്ക് യു ഡോണ്ട് നീഡ് എ സ്പീക്കർ യു ഡോണ്ട് നീഡ് എ ചാർജ് അപ്പോൾ ജസ്റ്റ് സൗണ്ട് പ്ലേ ചെയ്തിട്ട് യു എൻ കീപ്പഡാണ് ഇതാണ് ഡിഫറൻസ് ഇവിടെ ഒരു ഫൈവ് ഹൺഡ്രഡ് പ്ലസ് ആൾക്കാർ വന്നിട്ട് പോട്ടറി എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട് എൻ്റെ സ്റ്റുഡിയോയിൽ ദാറ്റ് ഇൻക്ലൂഡ്സ് ഹൗസ് വൈഫ് സ്റ്റുഡൻസ് സെലിബ്രിറ്റീസ് ഓൾസോ മെൻ ഐ മീൻ ദർ ആർ ലോഡ് ഓഫ് മെൻ ഹു ആർ ഇൻട്രസ്റ്റഡ് ഇൻ പോട്രി ഇറ്റ് ഈസ് നോട്ട് ജെൻഡറിൻ്റെ ഒരു പ്രശ്നമില്ല സോ എനി ബഡി ക്യാൻ കം ആൻഡ് ലേൺ പോട്രി ഫ്രം എ സ്മോൾ ചൈൽഡ് ടു എ സീനിയർ സിറ്റിസൺ മൈ മെയിൻ മോട്ടീവ് ആൻഡ് വിഷൻ ഇസ് പോട്രി ഈസ് ബേസിക്കലി ചീപ്പർ ദാൻ തെറപ്പി ഐ മീൻ കുറേ ആൾക്കാർക്ക് ഡിപ്രഷൻ ഉണ്ട് പിന്നെ ദേ ആർ ട്രൈങ് ടു സീക്ക് ഹെൽപ്പ് വിത്ത് തെറപ്പി അപ്പോൾ പോട്ടറി ഇസ് സംതിങ് ദ കെൻ കം ആൻഡ് ലേൺ യുർ ആൻഡ് ഐ എം ഷുവർ ദേ വിൽ ലേൺ എ ലോഡ് ഓഫ് പേഷ്യൻസ് ആൻഡ് റിലാക്സേഷൻ അപ്പോൾ ഇവിടെ വന്നിട്ട് ഒരു വൺ അവർ സ്പെൻഡ് ചെയ്യണം യു വിൽ ആക്ച്വലി ഫോർ ഗെറ്റ് അബൌട്ട് ദ വേൾഡ് ഔട്ട് സൈഡ് അപ്പോൾ ഇവിടെ കുറെ ഇങ്ങനെ ഐ തിങ്ക് ലോഡ് ഓഫ് കപ്പിൾസ് ഹവ് കം യുർ ആൻഡ് ഐ വാസ് വെരി ഹാപ്പി ടു സീ അല്ല വൈഫ്സ് ആക്ച്വലി പറയുന്നുണ്ട് കി എൻ്റെ ഹസ്ബൻഡ് ഫോൺ ആക്ച്വലി ദ ഡി നോട്ട് ഇവൻ ലുക്ക് അറ്റ് ദ ഫോൺ ഫോർ ദാറ്റ് വൺ അവർ അപ്പോൾ ഇറ്റ്സ് ഇറ്റ് ഇസ് ഇറ്റ് ഈസ് എ ഗെറ്റ് അവേ ഫോർ എവ്രിബഡി ഫോർ മീ ദ വിഷൻ ഇസ് ദാറ്റ് വേൾഡ് ഷുഡ് ബി ഡിപ്രഷൻ ഫ്രീ അങ്ങനെ ദേ ഷുഡ് നോട്ട് ബി ഗോയിങ് ഫോർ തെറപ്പി ദേ ഷുഡ് ബി കമ്മിങ് ഫോർ ഡൂയിങ് സംതിങ് ആർട്ടിസ്റ്റിക് ഡൂയിങ് സംതിങ് വിത്ത് ആർട്ട് സോ ദിസ് ഇസ് ഒരു ചൈൽഡ്ഹുഡ് പാഷനായിരുന്നു ഒരു ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു വീഡിയോസൊക്കെ കാണുമ്പോഴും ഒക്കെ സോ ഹൗ ഡസ് ദിസ് വർക്ക്ഔട്ട് അപ്പോൾ ഫോർ ജാറ്റ് ഐ ജസ്റ്റ് ജോയിൻ ഹെർ ക്ലാസ്സസ് ഒരു വർക്ക്ഷോപ്പ് ത്രൂ ആണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത് ബീൻ ഓവർ സിക്സ് മന്ത്സ് റൈറ്റ് നൗ വിത്ത് റീമ ആൻഡ് വി ആർ ഹാപ്പി ടു മേക്ക് എ ഫ്യൂ തിങ്സ് ഇറ്റ് റിലാക്സിങ് ആണ് ഇവിടെ വരുമ്പോൾ നല്ല കുറേ ഫ്രണ്ട്സ് കുറേ നൈസ് മൂമെൻറ്റ്സ് നൈസ് മെമറീസ് ആൻഡ് എൻഡ് റിസൾട്ട് എപ്പോഴും ഉണ്ട് കാരണം യു ആ വിറ്റ് എൻഡ് ഓഫ് ദ ഡേ യു മേക്ക് സംതിങ് സോ ദാറ്റ്സ് ഗിവ്സ് യു ഹാപ്പിനെസ് ഇതൊരു കില്ലിനാണോ ഇതിലാണ് നമ്മൾ സാധനം ബേക്ക് ചെയ്യുന്നുണ്ട് ബേക്ക് ചെയ്തിട്ട് ഫിനിഷ്ഡ് പ്രോഡക്റ്റ്സ് കിട്ടും അപ്പോൾ നമ്മൾ സ്റ്റുഡൻസ് ഇത് യൂസ് ചെയ്യാറുണ്ട് അപ്പോൾ ഇൻ കേസ് ഇഫ് യു ആർ മേക്കിംഗ് സംതിങ് അറ്റ് ഹോം അപ്പോൾ നിങ്ങൾക്ക് ഫയറിംഗിൻ്റെ സർവീസ് വേണം ദാറ്റ് ഓൾസോ ഇസ് അവൈലബിൾ ഹിയർ നമ്മൾ കിൻ കിൽ നല്ല റെൻറ്റിൽ കൊടുക്കാറുണ്ട് അപ്പോൾ യു ക്യാൻ കമൻഡ് യൂസ് ദ കിൽ ഹിയർ ഇപ്പോൾ പോട്ടറിയിലെ യു ക്യാൻ മേക്ക് എനിത്തിങ് എനിങ് ദറ്റ് യു വിഷ് യു ക്യാൻ മേക്ക് ഇപ്പോൾ രണ്ട് ഡ്രോ ബാക്സ് എന്നാണ് ഒന്ന് ബ്രേക്കേജ് ബ്രേക്കേജിലെ കുറേ ലോ ലോസ് ഉണ്ടാവും വി കെ നോട്ട് കമ്പീറ്റ് വിത്ത് ദ മാർക്കറ്റ് ലോക്കൽ മാർക്കറ്റ് ഇഫ് യു വാണ്ട് സംതിങ് കസ്റ്റമൈസ്ഡ് ലൈക്ക് പീസസ് ലൈക്ക് ദീസ് ഫോർ യുവർ ഹോം അപ്പോൾ അത് നമ്മൾ ചെയ്യാൻ പറ്റും ദാറ്റ് ഇസ് പ്ലസ് പോയിന്റ് ഫോർ അസ് ഫോർ കമ്മിങ് ആൻഡ് ലേർണിംഗ് പോട്ടറി നിങ്ങൾക്ക് ഒരു പ്രയർ എക്സ്പീരിയൻസ് വേണ്ടേ ജസ്റ്റ് യൂജസ് നീഡ് എ പാഷൻ ടു വേർഡ്സ് ഇറ്റ് ഓർ യൂജസ് നീഡ് എ വില് ടു കം ആൻഡ് ലേർൺ നമ്മൾ സോയിൽ ടു സോയിലെ ഇതൊരു റിലാക്സേഷൻ ഏരിയ ആണ് സോ നിങ്ങൾക്ക് ജസ്റ്റ് വന്നിട്ട് ഇവിടെ പഠിപ്പിക്കണം മാത്രമല്ല യു ക്യാൻ കം സോഷ്യലൈസ് വിത്ത് അതർ പീപ്പിൾ ഇവിടെ ഒരു റിലാക്സ് ചെയ്യാം ഒരു കോഫിയോ കുടിക്കാം സോ ദിസ് ഈസ് അവർ റിലാക്സേഷൻ ഏരിയ